കൂട്ടുകാരെ, ഞങ്ങളിന്നൊരു യാത്രയ്ക്ക് പോവാണ് കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് വെക്കേഷനാണല്ലോ. അപ്പോൾ അവർ കുറേ ദിവസമായി പറയണേ നമുക്ക് എവിടെയെങ്കിലും പോകണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് വല്ലാർപാടം പള്ളിയിലേക്കാണ് പോണത്. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നടന്നൊരു കാര്യമാണ്. എല്ലാ വർഷം പറയും, ഓരോ പ്രോഗ്രാമിന് പോകുമ്പോഴും നമുക്ക് അവിടെ പോകണം പോകണം എന്ന് പറയും. പക്ഷെ ഞങ്ങൾക്കൊന്നും നടക്കാറില്ല. പല കാര്യങ്ങൾക്കും ഞങ്ങൾ എറണാകുളത്ത് പോയിട്ടുണ്ട്, പക്ഷേ ഇതിന് മാത്രം ഞങ്ങൾക്ക് സാധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണ വെക്കേഷൻ ഒരു ദിവസം അവിടെ തന്നെ ആവട്ടെ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറാണ്. അപ്പോൾ ഞാൻ നമ്മളിവിടുന്ന് കാലത്ത് എട്ട് മണിയുടെ ട്രെയിനാണ് പോണത് കേട്ടോ. അപ്പോൾ
ട്രെയിനിൽ നിറച്ച് യാത്രക്കാരായിരുന്നു, തിക്കും തിരക്കും തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് എന്താ പറയുക ഇത് കഴിഞ്ഞപ്പോഴാണ്, ഏറ്റുമാനൂരും കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ എറണാകുളത്ത് എത്തിച്ചേർന്നു. ഇനി ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടുന്ന് ബസ്സിന് കയറണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈക്കോടതിൻ്റെ അവിടെ പോയാലാ ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ കാരണം ഹൈക്കോടതിൻ്റെ അവിടേക്ക് നമ്മൾ വണ്ടി കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹൈക്കോടതിയിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വാട്ടർ മെട്രോയിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാട്ടർ മെട്രോയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് സംഭവം എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇവിടുന്ന് ആലപ്പുഴയിലേക്ക് ബോട്ടിന് പോകുന്ന സെയിം ഒരു ഇത് തന്നെ, പക്ഷേ അതിലുപരി എന്ന് പറയണത് എന്താ പറയുക, ഇത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് കേട്ടോ പോണത്. അപ്പം ഞങ്ങളവിടെ ചെന്നു ചെന്ന് നമ്മളിപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് കൗണ്ടറിൽ നിൽക്കണം കേട്ടോ.
ആറ് പേര്.
അപ്പോൾ എൻ്റെ സമയമായി, ഞാനത് കൗണ്ടറിൽ വന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ വെറും നാൽപ്പത് രൂപയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഫോർട്ട് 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 കൊച്ചിയിലേക്കാണെങ്കിൽ നാൽപ്പത് രൂപയും വൈപ്പിനിലേക്കാണെങ്കിൽ മുപ്പത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും വൈ ഫോർട്ട് കൊച്ചിയിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ നല്ല തിരക്കുണ്ട്, കാരണം വെക്കേഷൻ സമയമായ കാരണം തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ആ ട്രെയിനിലൊക്കെ ഞങ്ങൾക്ക് എന്താ പറയുക, കയറിയ സമയത്ത് നിൽക്കാൻ പോലും കാല് വയ്ക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഇതാണ് നമ്മുടെ വാട്ടർ മെട്രോയിലേക്കുള്ള ടിക്കറ്റ് അവർ തന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു അവസരം ദൈവം തന്നല്ലോ, അതിനെ ഓർത്ത് വളരെ സന്തോഷം, മനസ്സിൽ നന്ദിയും പറഞ്ഞുകൊണ്ടാണ് ഇവർ വരുന്നത്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ നമ്മുടെ ട്രെയിൻ അല്ല സോറി നമ്മുടെ ബോട്ട് പോകുന്നത് വരെ നമ്മളവർ അവിടെ പിടിച്ചിരുത്തും കേട്ടോ. അപ്പോൾ ദേ പുറത്തൊക്കെ കണ്ടോ ബോട്ട് ബോട്ടുകൾ നിരന്ന് കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഒത്തിരി പേരുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് അവർ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മളകത്ത് കയറ്റി വിടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റ് തിരിച്ചു വരുന്നവരെ വേണ്ടതിനാൽ നമ്മളെ തന്നെ അവർ തിരിച്ച് ഏൽപ്പിക്കും കേട്ടോ. അപ്പം മക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ അവരിതേ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് ഒരുപാട് കടമ്പകളൊക്കെ ഉണ്ട്. നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടൊക്കെ അവർ കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്തായാലും കൊച്ചു കുഞ്ഞാണെങ്കിലും അവരവരെ പരിശോധിച്ചിട്ടേ അവർ കടത്തി വിടത്തുള്ളൂ. എന്തായാലും ഞങ്ങൾ ഇവിടെ വന്ന് സീറ്റ് പിടിച്ചു. ഞങ്ങൾക്ക് എന്താ പറയുക, ആ ജനാലിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക്, വിൻഡോയുടെ അടുത്ത് തന്നെയാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. പുറത്ത് കണ്ടോ ഒരു ബോട്ട് വേറെ ഇതുപോലത്തെ തന്നെ ഞങ്ങൾ കയറിയിരിക്കുന്ന അതുപോലെ തന്നെ ബോട്ട് ഒരെണ്ണം കിടക്കണ കണ്ടോ. അപ്പോൾ അത് ഇങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടിട്ടാണ് ഓരോ ബോട്ടുകളും സഞ്ചരിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയണത്, നമുക്ക് ഇവിടുന്ന് നമ്മൾ എറണാകുളത്ത് നിന്ന് ഇപ്പോൾ ഫോർട്ട് കൊച്ചി വരെ അരമണിക്കൂറാണ്. അതിന് നാൽപ്പത് രൂപയാണ് ഒരാൾക്ക് പേ ചെയ്യേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ ദേ ഇതിപ്പോൾ നമ്മൾ നട നടു കായലിലെത്തിയെന്ന് പറയാം. പിന്നെ ഇത് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കടലും കായലും ചേരുന്ന ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം ശരിക്കും പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഗ്രാമത്തിൽ നിന്നുള്ള വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ ചെന്ന് നഗരത്തിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ക്ലൈമറ്റോ കാര്യങ്ങളൊന്നും അവർക്ക് പിടിക്കില്ല. കാരണം അവർ അവിടെ ചെന്ന് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോഴായിരിക്കും അതുമായിട്ടൊന്ന് താരതമ്യം തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ എനിക്കറിയാം അതിനെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ശരി, എന്താ പറയുക, നമ്മളിനി ആകാശത്തിൻ്റെ കുറേ പ്രതല ഭാഗങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ശരിക്കും മേഘമൊക്കെ നിൽക്കണാണ്ട് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കണ പോലെയൊക്കെ തോന്നിയായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഈ യാത്ര ഭയങ്കര സന്തോഷം തന്നെയാണ്. ഇതേ കണ്ടോ, അങ്ങ് അകലെ പോണ കണ്ടോ, ഒരു ബോട്ട് പോണ കണ്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കൂടെ സായിപ്പ് മാതാമിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, സഞ്ചരിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ചിരിയായിരുന്നു. എന്തായാലും കുഞ്ഞുങ്ങളും വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ. ചേട്ടനും ഭയങ്കര സന്തോഷത്തിലാണ്. ചേട്ടൻ ഇങ്ങനെ ഇരിക്കണ്ടെങ്കിലും എല്ലാ കാഴ്ചകളും സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണപ്പെട്ട ഒരു ജനവിഭാഗത്തിന് ഇങ്ങനത്തെയൊക്കെ ഒരു കാര്യം പണ്ടൊന്നും ചിന്തിക്കത്തില്ലായിരുന്നു. കാരണം ഞാനൊക്കെ കുഞ്ഞിലേന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നത്ത് പോലുമില്ല. ജസ്റ്റ് നമ്മൾ നമ്മുടെ പാടത്തൊക്കെ വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചൂണ്ടയിടാനോ ഇല്ലെങ്കിൽ ആ വെള്ളത്തിലൊന്ന് തത്തി കളിക്കാനോ മാത്രമേ നമ്മളൊക്കെ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് സൗകര്യങ്ങൾ, നമ്മുടെ സാമ്പത്തികമാണ് നമുക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമല്ലേ. അപ്പോൾ ഒരു പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ വശങ്ങളും നോക്കിയിട്ട് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ലെവലിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമുക്ക് വന്നിട്ട് ആറ് പേർക്ക് കൂടിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റിന് വന്നിരിക്കുന്നത്. കാരണം അവിടെ ഹാഫൊന്നുമില്ല, ഫുൾ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് രണ്ട് വയസ്സിന് മുകളിൽ എല്ലാവർക്കും തുല്യ റേറ്റ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് ആറ് അല്ല നാൽപ്പത് രൂപ കൊടുത്ത് ആറ് പേർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ ബോട്ടിലുണ്ടായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ പോയത് കേട്ടോ.
ഇത് കടലും കായലൊക്കെ അല്ല, എന്താ പറയുക, ആകാശവും കടലും കൂടി ചേരുന്ന ഭാഗം എന്നൊക്കെ പറയില്ലേ, നമുക്ക് കാണുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നും. പിന്നെ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പോണ ഏരിയ നമ്മളങ്ങനെ അത്രയും ഓർക്കത്ത് പോലുമില്ല. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുകയാണ് ഈ നമ്മൾ ഈ പോകുന്ന ബോട്ടിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും ഉൾഭയം വരുത്തക്ക രീതി തന്നെയാണ് ഈ യാത്ര. കാരണം ചുറ്റോറും വെള്ളം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ അതിൻ്റെ ആകാശത്തിൻ്റെ ഒരു ഇത് കേട്ടോ, സൂര്യനെ കാണിച്ചു തരാവേ. നമ്മളാ അതിന്.